ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബന്യാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ സ്ഥിരമായി കാണുന്ന ഒന്നാണ് നേന്ത്രപ്പഴം. ഇത് പല രീതിയിൽ ഭക്ഷണത്തിൽ നാം ഉൾപ്പെടുത്താറുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ വൈകുന്നേരം ചായയുടെ കൂടെയോ കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു ഇലയടയാണ് ഇന്നത്തെ റെസിപ്പി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇലയട തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കറുത്ത ഏത്തപ്പഴം ആവിയിൽ പുഴുങ്ങിയെടുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പഴക്കൂട്ടിലേക്ക് ചേർക്കാൻ ആവശ്യമായ ശർക്കരപ്പാനി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ശർക്കര എടുത്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് അല്പം വെള്ളമൊഴിച്ച് തിളപ്പിച്ച് നന്നായി കുറുക്കിയെടുക്കണം. നന്നായി കുറുകി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു കടായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊഴിച്ച് നന്നായി ഒന്ന് ഉരുകി വരുമ്പോഴേക്കും ഇതിലേക്ക് പഴക്കൂട്ട് ചേർത്ത് കൊടുക്കാം. പഴക്കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നെയ്യൊക്കെ പഴക്കൂട്ടിലേക്ക് നന്നായി യോജിച്ച് വരുന്നവരെ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. പഴവും നെയ്യൊക്കെ നന്നായി യോജിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് 1/4 ഗ്ലാസ് അളവിൽ റവ പൊടിച്ചെടുത്തതാണ്. റവയ്ക്ക് പകരം അരിപ്പൊടി ആയാലും ഗോതമ്പ് പൊടിയായാലും ചേർക്കാവുന്നതാണ്. പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തിക്നെസ് കൂടി വരുന്നത് കാണാം. ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാൻ. ഞാനിവിടെ ഒരു പഴത്തിൻ്റെ അളവിനനുസരിച്ചാണ് ശർക്കര പാനി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ അളവിനനുസരിച്ച് വേണം ശർക്കര പാനിയും തയ്യാറാക്കിയെടുക്കാൻ. റവപ്പൊടി ചേർത്ത് പഴക്കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് പഴക്കൂട്ട് പാത്രത്തിൽ നിന്നും വിട്ടുവരുന്ന പരുവത്തിലാവുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇലയുടെയൊക്കെ ആവശ്യമായിട്ടുള്ള പഴക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് വാഴയില ഇതുപോലെ ചെറുതായി കീറിയെടുത്ത് തീയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു വാഴയിലെടുത്ത് ഈ ഒരു രീതിയിൽ മടക്കി ഇതിനുള്ളിലായിട്ട് വേണം പഴക്കൂട്ട് നിറച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുത്ത് രണ്ട് സൈഡും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പഴത്തിന് 3 ഇലയടയാണ് തയ്യാറാക്കിയെടുത്തത്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഇഡ്ഡലി പാത്രത്തിൽ 2ഓ 3ഓ കപ്പ് വെള്ളമൊഴിച്ച് ഇതിന് മുകളിലായി തട്ട് വെച്ച് കൊടുത്ത് നന്നായി ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആവി വന്നതിന് ശേഷം ഇതിലേക്ക് ഇലയടയെല്ലാം വെച്ച് ഒന്നടച്ച് 10 മിനിറ്റ് നേരം ആവിയിൽ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് തുറന്നു കൊടുക്കാം. പഴമൊക്കെ ഇനി കറുത്തു പോയി കഴിഞ്ഞാൽ ആരും കളയാനൊന്നും പാടില്ല. ഈ ഒരു രീതിയിൽ പഴം കൊണ്ട് ഇലയട തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നല്ല കറുത്ത പഴം കൊണ്ട് തയ്യാറാക്കുമ്പോഴാണ് ഇലയടയ്ക്ക് നല്ല സ്വാദ് കൂടുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ നേന്ത്രപ്പഴം ഇലയട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyasvlog.